തണ്ണിമത്തന്റെ തൊണ്ട് ഇനി ആരും വലിച്ചെറിയല്ലേ. വായിൽ വെള്ളമൂറും രുചിയിൽ നല്ല രണ്ട് അടിപൊളി നാടൻ കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കണ്ടല്ലോ, രണ്ടിൻ്റെയും മൊഞ്ച്, രണ്ടും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ നമ്മളൊക്കെ വീടുകളിൽ ഈ ഒരു സമയത്ത് വേനൽക്കാലമായതുകൊണ്ട് ഇഷ്ടം പോലെ കൊണ്ടുവരുന്നുണ്ടാവും ബത്തക്കല്ലേ. നമ്മളവിടെ ബത്തക്ക എന്നാട്ടോ പറയാം, ചിലർ വത്തക്ക എന്നൊക്കെ പറയും. ഇവിടെ പറയുന്ന പേര് ബത്തക്ക എന്നാണ്. അപ്പോൾ അത് ബത്തക്ക ഇതുപോലെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഉൾവശത്തെ ഈ ഒരു അതിൻ്റെ ഈ റെഡ് കളറൊക്കെ നമ്മൾ കഴിക്കും, അല്ലെങ്കിൽ ജ്യൂസിനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. തൊണ്ട് നേരെ തൊടിയിലോട്ട് അങ്ങോട്ട് എറിയും. അതല്ലേ ആടോ പശുക്കളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാടിവെള്ളത്തിലൊക്കെ ഇട്ടാൽ അവർക്കും ഒത്തിരി ഇഷ്ടമാണല്ലേ ഇതിൻ്റെ ഈ തൊണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തോളൂ. എന്നാലും രണ്ടോ മൂന്നോ തൊണ്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനീ പറഞ്ഞ പോലെ നല്ലൊരു കറിയും തോരനൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കറികൾക്കൊക്കെ ഒത്തിരി വില അടിച്ച് കയറുകയാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെ തൊണ്ടൊക്കെ നമുക്ക് ഉപകാരപ്പെടും. ഒപ്പം തന്നെ നല്ല ടേസ്റ്റാണ്, ആരോഗ്യത്തിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല തന്നെയാണ്. ഇത് വെച്ചിട്ടിപ്പോൾ ജ്യൂസ് വരെ, തൊണ്ട് വെച്ചിട്ട് ജ്യൂസ് വരെ അടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ദാ ഞാനിതാ ഇതുപോലെ അതിൻ്റെ ആ ഒരു റെഡ് കളറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചുവപ്പ് കളർ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ ഇങ്ങനെ കാണുമ്പോൾ ഇത് ചെറിയ രീതിയിൽ മധുരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്ക് സ്പൂണോ കത്തിയൊക്കെ വെച്ചിട്ട് കളഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വത്തക്കൻ്റെ ഹാഫ് പോർഷൻ ഞാൻ ദാ ഇതുപോലെ തൊണ്ടൊക്കെ നല്ല ക്ലിയർ ചെയ്തെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പുറമേയുള്ള ഈ ഒരു തൊലി ഉണ്ടല്ലോ, ഈ ഒരു പച്ച കളറ് തൊലി കളഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കളയാതെയും നമുക്ക് കറി ഉണ്ടാക്കാം. അങ്ങനെയാണ് ഈ ഒരു ഇച്ചിരി സമയം ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിലൊന്ന് മുക്കി വെക്കുക. അപ്പോൾ ആ നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടിക്കോളും. ഞാനിതാ ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല സ്മൂത്താണ് ഇത് കട്ട് ചെയ്യാനായിട്ടും. അപ്പോൾ എന്തായാലും ബത്തക്കയൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. അപ്പോൾ രണ്ടൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എല്ലാവരും കാണട്ടെ. ഇതുപോലെ നല്ല കടിയും കറിയും തോരനൊക്കെ എല്ലാവരും റെഡിയാക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഉൾവശത്തുള്ള ആ പിങ്ക് ഇതൊക്കെ ഉണ്ടല്ലോ, ആ പോർഷനൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കറിയും തോരനൊക്കെ ചെറിയ രീതിയിലൊന്ന് മധുരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, ആ ഒരു ആവി കയറിയിട്ടാണ് ഇത് വെന്ത് വരണത്. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതാ മുഴുവൻ ബത്തക്കയുടെ തോടും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചോപ്പറൊക്കെ ഉണ്ടെങ്കിൽ ചോപ്പറിലൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. എന്ന് കരുതിയിട്ട് ഒത്തിരി പൊടിഞ്ഞ് അരിഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
പറ്റുമെന്നുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് അരിഞ്ഞെടുത്തോളൂ കേട്ടോ. അപ്പോഴായിരിക്കും ഒന്നുകൂടി രുചി. ഇതാ ഞാൻ മുഴുവൻ ബത്തക്കയുടെ തോ തോടും ഇതുപോലെ തന്നെ അരിഞ്ഞ് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബത്തക്ക വെച്ചിട്ട് ബത്തക്കൻ്റെ തൊണ്ട് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി അച്ചാറൊക്കെ റെഡിയാക്കാം കേട്ടോ. ആ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തണമെന്ന് കരുതിയിരുന്നു, പക്ഷേ സമയപരിധി മൂലം ഞാനത് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു കറിയും തോരനാക്കി മാറ്റിയതാണ്. അപ്പോൾ ഏതായാലും മുഴുവൻ ബത്തക്കയുടെ തോടും ഞാനിതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ കഴുകിയതിന് ശേഷമാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു തോരനും ഒരു കറിയാണ്. അപ്പോൾ ഏതായാലും ആദ്യം നമുക്ക് തോരനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലോട്ട് നമുക്ക് ഒരു പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഏകദേശം ഒരു പകുതിയല്ല മുക്കാലോളം എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബത്തക്ക അരിഞ്ഞ് വെച്ചിന്ന് മുക്കാലോളം തോ തോരനും കുറച്ച് ഭാഗം മാത്രമേ കറിയായിട്ട് വെക്കുന്നതേ ഉള്ളൂ. എന്നാൽ തന്നെ കറി ഉണ്ടാവും. നമ്മൾ വീട്ടിൽ അത്ര ആളില്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ചെടുക്കുന്നത്. ഒരു പിടി തേങ്ങയിലോട്ടൊരു ഒരു വെളുത്തുള്ളി, ഒപ്പം തന്നെ ഒരു മൂന്നോ നാലോ ചെറിയ ചുവന്നുള്ളി, ഒരൊറ്റ പച്ചമുളക്, ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ മതി കേട്ടോ. ഒപ്പം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒത്തിരി അരഞ്ഞ് പേസ്റ്റ് ആക്കി എടുക്കരുത്, എല്ലാം ഒന്ന് ഒതുക്കിയെടുക്കുക, അത്ര മാത്രം മതി. അങ്ങനെ ആകുമ്പോഴാണ് എന്ത് തോരൻ വെക്കുമ്പോഴും നല്ല രുചി കേട്ടോ. തേങ്ങയൊക്കെ അതാ നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മുടെ മഞ്ഞ മണ്ണിൻ്റെ കുഞ്ഞു ചട്ടി അടുപ്പത്തിലോട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരിത്തിരി ഏകദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഒന്നോ ഒന്നര ടീസ്പൂണൊക്കെ ഒഴിച്ചോളൂ. തോരനൊക്കെ ആകുമ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയ്ക്ക് മുന്നോട്ട് നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതുപോലെയുള്ള നാടൻ കറികളായാലും തോരന തോരനായാലും ഒക്കെ ടേസ്റ്റ്. അതിലോട്ട് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കുകയാണ്. ഒപ്പം തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പിൻ്റെ ഇലയൊക്കെ നല്ല രീതിയിൽ തന്നെ മൂത്തിങ്ങനെ വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബത്തക്കയുടെ തൊണ്ടുണ്ടല്ലോ ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. തൊണ്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഈ ഒരു ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ബത്തക്കൻ്റെ തൊണ്ട് വെച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ചെയ്യണം. ബത്തക്കൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇഷ്ടം പോലെ കൊണ്ടുവരുന്നുണ്ടാവില്ലേ? അപ്പം അതിൻ്റെ തൊണ്ടൊക്കെ എടുത്തിട്ട് ചെയ്ത് നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ റമദാനിലൊക്കെ ഡെയിലി നമ്മുടെയൊക്കെ വീടുകളിൽ നിർബന്ധമാണല്ലോ ബത്തക്ക. പെരും ചൂടല്ലേ, ഈ ഒരു ചൂടത്തൊക്കെ നമ്മളെ ശരീരവും മനസ്സൊക്കെ കൂളാകണമെങ്കിൽ ബത്തക്ക തന്നെ വേണം. അപ്പോൾ എന്തായാലും അത് കൊണ്ടുവരുന്ന സമയത്ത് ഇത് അത്താഴത്തിനൊക്കെ ഇതുപോലൊരു തോരനും കറിയൊക്കെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് താളിപ്പൊക്കെ ഇഷ്ടമാണെങ്കിൽ താളിപ്പും നമുക്കിതുകൊണ്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടാക്കി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറഞ്ഞ തീയിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് താളിപ്പൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് പച്ചമുളകും ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിന് ശേഷം വെന്ത ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ വറ്റി വരുന്ന സമയം അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ ഒരു മൂന്നോ നാലോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലോട്ട് നമ്മൾ ഈ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ തൊണ്ടും ഇട്ട് കൊടുക്കുക വേവിച്ച് വെച്ചത്. അതിന് ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല രുചിയായിരിക്കും കേട്ടോ. നമ്മൾ പടവലങ്ങയൊക്കെ താളിക്കുമല്ലോ, പടവലങ്ങ അതുപോലെ തന്നെ അങ്ങനത്തെ പച്ചക്കറികളൊക്കെ താളിപ്പിൻ്റെ അതുപോലത്തെ ടേസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു വത്തക്കയുടെ ഈ ഒരു തൊണ്ട് വെച്ചിട്ടും താളിപ്പ് റെഡിയാക്കാം. നല്ല ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു തോരൻ നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതാ കുറഞ്ഞ തീയിൽ ഒന്ന് ആവിയിലോട്ട് വേവിച്ചെടുക്കുകയാണ്. ആവിയൊക്കെ കയറി നമ്മുടെ തോരൻ എന്താ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ജീരകത്തിൻ്റെ ആ ഒരു സ്മെല്ല് എൻ്റെ പൊന്നോ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ജീരകത്തിൻ്റെ പലർക്കും പല രീതിയിലാണല്ലോ ടേസ്റ്റ്. ചിലർക്ക് അത് അങ്ങോട്ട് ഇഷ്ടമല്ല, അതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമില്ലാത്തവർക്കത് ചേർക്കണ്ട. എങ്കിലും ഒരിച്ചിരി ചേർക്കുമ്പോൾ അതിൻ്റെ രുചി അത് വേറെ ലെവലാണ് കേട്ടോ. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റും ഈ ഒരു തോരൻ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു മൺചട്ടിയിലോട്ട് ബാക്കിയുള്ള തൊണ്ടരിഞ്ഞ് വെച്ചത്, വത്തക്കയുടെ തൊണ്ടരിഞ്ഞ് വെച്ചത് ചേർക്കുകയാണ്. ഒപ്പം തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, കുറഞ്ഞ വെള്ളത്തിൽ വേവിച്ചെടുത്താൽ മതി. പിന്നെ അങ്ങനെ ഒരുപാട് വേവുള്ള കാര്യങ്ങളൊന്നുമല്ല, പടവലങ്ങയൊക്കെ പോലെ തന്നെ അത്ര വേവന്നെ ഈ ഒരു വത്തക്കയുടെ തൊണ്ടിനുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന കറി തിക്കായി കിട്ടൂല, നല്ല ലൂസായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു തൊണ്ട് വെച്ചിട്ട് നല്ലൊരു പച്ചടിയാണ് കേട്ടോ, നല്ല നാടൻ രീതിയിലാണ് ഈ ഒരു പച്ചടി റെഡിയാക്കുന്നത്. അതവിടെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറെടുക്കുക. അതിലോട്ട് ഒന്നര പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ടീസ്പൂൺ കടുകാണ് കേട്ടോ. ഇവ രണ്ടും നന്നായിട്ട് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഈ ഒരു ചതച്ച് വെച്ച തേങ്ങയിലോട്ടും കടുകിലോട്ടും ഞാനിതാ ഏകദേശം ഒരു കാൽ കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തൈരാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അടിച്ച് മാറ്റി വെക്കാം.
നല്ല രീതി തന്നെ അഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നാടൻ കൂട്ടാണ്. ഈ ഒരു കറിയുടെ ടേസ്റ്റ് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഒരു തവണയെങ്കിലും ഈ ഒരു കറിയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മളിന്ന് കറിയും വെക്കുന്നുണ്ട്, തോരനും വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടപ്പെട്ടതെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ. അപ്പോൾ അത് നമ്മുടെ തോരനിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതാ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കടുക്, അതുപോലെ തന്നെ തേങ്ങ, തൈര് ഇവ മൂന്നും ചേർത്തിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മിക്സിൻ്റെ ജാറിലോട്ട് ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. തിളക്കാതെ ഒരിക്കലും നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്യരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും. പലരും തേങ്ങ പിരിയല്ലോ, തേങ്ങ വെള്ളമായി പോകും, അങ്ങനെ കറികളൊക്കെ വെള്ളമാവും എന്ന് കരുതിയിട്ട് എന്താവും, തേങ്ങ ചേർത്ത കറികളൊന്ന് തിളക്കുമ്പോഴേക്കും തന്നെ അപ്പം തന്നെ അങ്ങോട്ട് ഓഫാക്കും. അങ്ങനെ ഒരിക്കലും ഓഫാക്കരുത് കേട്ടോ. അങ്ങനെ ഓഫാക്കിയാൽ കറി ചീത്താവും ചെയ്യും, കറിക്ക് ടേസ്റ്റും ഉണ്ടാവില്ല. ഒരു തളയെങ്കിലും ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓഫാക്കി കൊടുത്താൽ മതി. വെള്ളമൊന്നും ആയി പോവില്ല, നിങ്ങളാരും ടെൻഷൻ ആവണ്ട. ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു പച്ചടി കിട്ടിയിട്ടുള്ളത്. പച്ചടി ഓൾറെഡി നല്ല തിക്കായിരിക്കുമല്ലേ, കണ്ടല്ലോ. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു വറവും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളിയാണ്. ചെറിയ രീതിയിലൊരു പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലർക്ക് പച്ചടിയിലോട്ട് നല്ല പുളി വേണ്ടി വരും, ചിലർക്ക് ചെറിയ പുളിയിലായിരിക്കും ഇഷ്ടം. ഓരോരുത്തർ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തൈരൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളൊരു കുഞ്ഞി ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, പിന്നെ നമുക്ക് ഒന്ന് ഒന്ന് ഒരു ടീസ്പൂണോളം കടുക് ചേർക്കാം. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് വറ്റൽമുളക് കേട്ടോ, ഒരു മൂന്നോ നാലോ വറ്റൽമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തോളൂ. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും ഇവയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ ഒരു പച്ചയുടെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. രണ്ടും സിമ്പിളല്ലേ, സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ പലർക്കും ഡൗട്ടായിരിക്കും ഇത് കഴിക്കാൻ പറ്റുമോ, കഴിക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പലതും വത്തക്ക എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ ആ ഒരു നെറുത്ത ആ ഒരു റെഡ് കളർ മാത്രമേ കഴിക്കുള്ളൂ, അതിലാണ് വല്ലതുള്ളതെന്ന് കരുതും. എല്ലാത്തിനും ഇനിയിപ്പോൾ ബദ ബദാമിൻ്റെ തോലാണെങ്കിലും ഓരോന്നിലും ഓരോന്നിലായാലും അതിലൊക്കെ ഓരോ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. യാതൊരു ചമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പടവലം കൊണ്ടുള്ള കറികളൊക്കെ വെക്കുന്ന അതേ ഒരു ഇതായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഏതായാലും സൂപ്പറായിരുന്നു രണ്ടും, ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയുന്ന പോലെ. ഇനിയിപ്പോൾ നമ്മൾ വത്തക്കത്തോട് കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്നൊന്നും ആരും കണ്ടുപിടിക്കൂല കേട്ടോ. ഇന്നെന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട, ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളൂ.
അപ്പോൾ എനിക്ക് ഈ ഒരു പച്ചടി ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ കടക് ആ തേങ്ങയിലൊക്കെ അരച്ചതുകൊണ്ടും നല്ലൊരു രുചിയും സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ട് ഈ ഒരു പച്ചടിക്ക്. അപ്പം എന്താണ് നമ്മുടെ പച്ചടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തണേ. അതുപോലെ തന്നെ നമ്മുടെ തോരനും രണ്ടും അടിപൊളിയാണ് കേട്ടോ. ഒന്നിനൊന്ന് മെച്ചമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ സൂപ്പർ കോമ്പോ ആയിരിക്കും ഈ ഒരു ബത്തക്കയുടെ തൊണ്ട് വെച്ചിട്ടുള്ള ഈ ഒരു തോരന്. ദോശ എല്ലാത്തിനും പറ്റും. അപ്പോൾ ചോറ് കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല, പക്ഷേങ്കിൽ ഈ ഒരു കറിയും തോരനൊക്കെ കണ്ടപ്പോൾ നമുക്ക് അടങ്ങി നിൽക്കാൻ വയ്യ കേട്ടോ. ഒരു ഇച്ചിരിയെങ്കിലും കഴിച്ച് ടേസ്റ്റ് നോക്കണ്ടേ, സൂപ്പർ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും, ഞാൻ സൂപ്പറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളും എന്ത് ചെയ്യുക, ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക കേട്ടോ. വത്തക്കൻ്റെ തൊണ്ട് വെച്ചിട്ട് ഈ ഒരു രണ്ട് റെസിപ്പി മാത്രമല്ല, ഇഷ്ടം പോലെയുണ്ട് അല്ലേ. പലർക്കും അറിയായിരിക്കും, പലരും ചെയ്യുന്നതായിരിക്കും. ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു നാടൻ ലുക്കും ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതുപോലൊരു കറിയൊക്കെ ഒഴിച്ച് കറിയും, കറിയെന്ന് പറയാൻ പറ്റില്ല, നല്ല തിക്കായിട്ടുള്ള നമ്മുടെ പച്ചടിയും ഒപ്പം തന്നെ ഈ ഒരു തോരനൊക്കെ നന്നായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കൂട്ടിങ്ങനെ കഴിക്കാനായിട്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇത് വെച്ചിട്ട് അച്ചാർ റെഡിയാക്കാം. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതിയതാണ് കേട്ടോ. പക്ഷേ സമയപരിധി മൂലം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.